നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ ലീലാതിലക ഗ്രന്ഥത്തെക്കുറിച്ച് പഠിക്കാം. മണിപ്രവാള ഭാഷയുടെയും സാഹിത്യത്തിൻ്റെയും പ്രഥമ ലക്ഷണ ഗ്രന്ഥമാണ് ലീലാതിലകം. സംസ്കൃത ഭാഷയിലാണ് ഈ ഗ്രന്ഥം രചിച്ചിരിക്കുന്നത്. ഇതിന്റെ രചയിതാവ് അജ്ഞാതനായതുകൊണ്ട് തന്നെ ലീലാതിലകകാരൻ എന്ന് ഭാഷാ സാഹിത്യ ചർച്ചകളിൽ അദ്ദേഹം അറിയപ്പെടുന്നു. 14-ാം നൂറ്റാണ്ടിന്റെ ഒടുവിലാണ് ഈ കൃതി രചിച്ചതെന്ന് കരുതുന്നു. സംസ്കൃതത്തിലാണ് ഇത് രചിച്ചിരിക്കുന്നത്. അജ്ഞാത കർത്തൃകമാണ്. ഇത് ആരാണ് രചിച്ചത് എന്ന് അറിയാൻ വയ്യാത്തത് കൊണ്ട് ലീലാതിലകകാരൻ എന്ന് തന്നെയാണ് ആ ഗ്രന്ഥകാരനെ വിശേഷിപ്പിക്കുന്നത്. 14-ാം നൂറ്റാണ്ടിന്റെ ഒടുവിലാണ് ഈ കൃതി രചിച്ചതെന്ന് കരുതപ്പെടുന്നു. ഇത് മണിപ്രവാള ഭാഷയുടെയും സാഹിത്യത്തിന്റെയും ആദ്യത്തെ ലക്ഷണ ഗ്രന്ഥമാണ്. ആദ്യമായി ലീലാതിലകം പരിഭാഷപ്പെടുത്തിയത് അപ്പൻ തമ്പുരാനാണ്. എങ്കിലും 1917-ൽ ലീലാതിലകം പൂർണ്ണമായി വിവർത്തനം ചെയ്ത് മൂലകൃതിയോടൊപ്പം പ്രസിദ്ധീകരിച്ചത് ആറ്റൂർ കൃഷ്ണ പിഷാരടിയാണ്. ഇത് 1955-ൽ ഇളംകുളം കുഞ്ഞൻപിള്ള വ്യാഖ്യാന സഹിതം മലയാളത്തിൽ പ്രസിദ്ധീകരിച്ചു. അതിന് അദ്ദേഹം നൽകിയ പേര് കൈരളി തിലകം എന്നായിരുന്നു. മണിപ്രവാളം, പാട്ട്, നമ്പ്യാൻ തമിഴ്, കേരള ഭാഷ എന്നിവയെ പറ്റിയുള്ള ആധികാരിക പരാമർശം കാണപ്പെടുന്ന ഗ്രന്ഥമാണ് ലീലാതിലകം. മലയാള ഭാഷയുടെ സ്വതന്ത്ര അസ്തിത്വത്തെ പറ്റിയുള്ള പ്രഥമ നിരീക്ഷണവും ലീലാതിലകകാരൻ്റെതാണെന്ന് പറയാം. ലീലാതിലകത്തിലാകെ 8 ശില്പങ്ങളാണ് ഉള്ളത്. ഇനി 151 സൂത്രങ്ങളിലായിട്ടാണ് എഴുതിയിരിക്കുന്നത് ലീലാതിലകം. അവയുടെ വൃത്തിയും അതിനോടൊപ്പം ഉണ്ട്. വൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂത്രത്തിന്റെ വ്യാഖ്യാനത്തിനെയാണ് വൃത്തി എന്ന് പറയുന്നത്. 151 സൂത്രങ്ങളും അവയുടെ വൃത്തിയുമാണ് ഈ ഗ്രന്ഥത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്, ലീലാതിലകത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിലെ ഒന്നാം ശില്പത്തില് 8 ശില്പങ്ങളുള്ളതിൽ ആദ്യത്തെ ശില്പത്തിൽ, ഒന്നാം ശില്പത്തിൽ മണിപ്രവാളത്തിന്റെ ലക്ഷണം, മണിപ്രവാളത്തിന്റെ വിഭാഗങ്ങൾ, കേരളരും ദ്രാവിഡരും, നമ്പ്യാൻ തമിഴ്, ആലത്തൂർ മണിപ്രവാളം, പാട്ട് മുതലായവയൊക്കെ ചർച്ച ചെയ്യുന്നു. ഇനിയും രണ്ടാം ശില്പത്തിൽ ഭാഷാഭേദം, സംസ്കൃത ഭാഷ, അധികാക്ഷരങ്ങൾ, സംസ്കൃത ശബ്ദങ്ങൾ, വിഭക്തി, ലിംഗം, വചനം, ക്രിയ, പുരുഷപ്രത്യയം എന്നിവയും മൂന്നാം ശില്പത്തിൽ സന്ധി വിഭജനം, സ്വരസന്ധി, സ്വരവ്യഞ്ജനസന്ധി, വ്യഞ്ജനസന്ധി എന്നിവയും ചർച്ച ചെയ്യുന്നു. ഇനി നാലാം ശില്പത്തിൽ ദോഷവിചാരവും അഞ്ചാം ശില്പത്തിൽ ഗുണവിചാരവും ആറാം ശില്പത്തിൽ ശബ്ദ അലങ്കാരങ്ങളും ഏഴാം ശില്പത്തിൽ അർത്ഥ അലങ്കാരങ്ങളും എട്ടാം ശില്പത്തിൽ രസവും ചർച്ച ചെയ്യുന്നു. അപ്പോൾ ഒന്നാം ശില്പം തൊട്ട് എട്ടാം ശില്പം വരെ ഏതെല്ലാം വിഷയങ്ങളാണ് അതിൽ കൈകാര്യം ചെയ്യുന്നത് എന്നാണ് നമ്മൾ മുകളിൽ സൂചിപ്പിച്ചത്.
അപ്പോൾ ലീലാതിലകത്തെക്കുറിച്ച് ഏകദേശം ഒരു ധാരണ നിങ്ങൾക്ക് കിട്ടി എന്ന് ഞാൻ കരുതുന്നു. ഇനി മണിപ്രവാളത്തെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഒന്നാം ശില്പത്തിലെ മണിപ്രവാള ലക്ഷണങ്ങളുമായി ബന്ധപ്പെട്ട് മണിപ്രവാള ലക്ഷണം എന്താണെന്നും ആ ലക്ഷണത്തിന്റെ വ്യാഖ്യാനവും ഒക്കെയായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.